ഇസ്മുൽ ആലമിൻ്റെ പേരിൽ ചിലർ വ്യതിചലിച്ചു, വഴിതെറ്റി. രണ്ട് കക്ഷികളാണ് അതിൽ മുഖ്യന്മാർ. ഒന്ന് സൂഫികൾ, മറ്റൊന്ന് ഷിയാക്കൾ. സൂഫികൾ ഇസ്മുൽ ആലം അള്ളാഹുവിൻ്റെ ഒളിപ്പിക്കപ്പെട്ട രഹസ്യമാണ്. അള്ളാഹു ആ രഹസ്യം സൂഫി ശൈഖുമാർക്ക് മാത്രമാണ് പകർന്നു നൽകിയിട്ടുള്ളത്. സൂഫി ശൈഖുമാർ അവർ മുതിർന്നവർ പിൽക്കാലക്കാരിലേക്ക് ഷെയ്ഖുമാർ കൈമാറുക എന്നുള്ളതല്ലാതെ പാമരന്മാർ അതറിയുകയില്ല. അള്ളാഹുവിൻ്റെ രഹസ്യ സൂക്ഷിപ്പുകാർ ഞങ്ങൾ ഷെയ്ഖുമാരാണ് എന്ന് സൂഫി ഷെയ്ഖുമാർ ജൽപ്പിച്ചുകൊണ്ട് അവർ ഈ അസ്മാവ് ഇസ്മുല്ലാഹിൽ ആലമിൻ്റെ വിഷയത്തിൽ പറ്റ വ്യതിചലിക്കണ്ടായി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിൽ അങ്ങനെ ഒരു ആശയം വന്നിട്ടില്ല. ഇത് ചില ഷെയ്ഖുമാർക്ക് മാത്രം അറിയുന്ന അള്ളാഹുവിൻ്റെ രഹസ്യമാണ് എന്നുള്ളത് വന്നിട്ടില്ല. എല്ലാവർക്കും പ്രാപ്യമാകുന്ന മനസ്സിലാകുന്ന രീതിയിലാണ് ഇസ്മുൽ ആലമിനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ എന്ത് ചെയ്തിട്ടുള്ളത്, അവതരിപ്പിച്ചത്. അത് ഇന്നത് എന്നുള്ളത് തിട്ടമില്ലെങ്കിലും പക്ഷേ അതിൻ്റെ പുണ്യം, അതിനാലുള്ള മേന്മ എല്ലാവരും നേടുന്ന രീതിയിലാണ് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അത് പറഞ്ഞു തന്നിട്ടുള്ളത്. പക്ഷേ സൂഫികൾ പറയുന്നത് ഞങ്ങളുടെ മശായിഖുമാരുടെ അടുക്കൽ മാത്രമുള്ള രഹസ്യമാണ് ഇസ്മുല്ലാഹിൽ ആദം എന്നാണ്. ആ വിഷയത്തിൽ ഒരു കള്ള റിപ്പോർട്ട് സൂഫികൾ അവതരിപ്പിക്കാറുണ്ട്. അതേതാണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതായി അനസിൽ നിന്ന് ഉദ്ധരിക്കപ്പെടുന്നതായ റിവായത്താണ്. ഈ റിവായത്ത് സഹീഹല്ല, ഇത് വ്യാജമാണ് എന്ന് പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ സൂഫികളുടെ വിശ്വാസ വ്യതിയാനവും അവരുടെ അപകടകരമായ ജൽപ്പനങ്ങളും മനസ്സിലാക്കാനാണ് ഞാനിത് നിങ്ങളെ കേൾപ്പിക്കുന്നത്. എന്താ സൂഫികൾ പറഞ്ഞത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു അത്രേ, ഞാൻ അള്ളാഹുവിനോട് അൽ ഇസ്മുൽ ആലം ചോദിച്ചു, അള്ളാഹിൻ്റെ ഇസ്മുൽ ആലം ചോദിച്ചു, മഹത്തായ നാമം ചോദിച്ചു. അപ്പോൾ ജിബ്രീൽ എൻ്റെ അടുക്കൽ വന്നു, മഖ്സൂനൻ മഖ്തൂമൻ, ഇസ്മുൽ ആലമിനെ വളരെ സൂക്ഷിച്ചുകൊണ്ട് അത് മുദ്ര വെക്കപ്പെട്ടുകൊണ്ട് ആർക്കും തുറക്കാൻ പറ്റാത്ത രീതിയിൽ ഭദ്രമായി ജിബ്രീൽ ആ ഇസ്മുൽ ആലം കൊണ്ടുവന്നു. അല്ലാഹുമ്മ ഇന്നി അസ്അലുക ബിസ്മിക്കൽ മഖ്സൂനുൽ മുതഹ്ഹറുൽ മുഖദ്ദസുൽ മുബാറക്കുൽ ഹയ്യുൽ ഖയ്യൂം എന്ന് പറഞ്ഞുകൊണ്ടാണ് ജിബ്രീൽ വന്നത് എന്നാണ്. അപ്പോൾ പിന്നെ ഈ ഹദീസ് സഹിയല്ല തീർത്തും. ആയിഷ റളിയല്ലാഹു തആല അൻഹ റസൂലുള്ളാഹിന്റെ അടുക്കലുണ്ടായിരുന്നു. അപ്പോൾ ആയിഷമ്മ ചോദിച്ചു, റസൂലല്ലാഹ് അല്ലിമിനീഹി, ഇസ്മുൽ ആലം നിങ്ങൾ എനിക്ക് പഠിപ്പിച്ചു തന്നാലും. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആയിഷയോട് പറഞ്ഞു എന്നാണ് അവർ പറയുന്നത് ഈ റിവായത്തുള്ളത്. നുഹീന അൻ തഅലീമിഹി അൻ നിസാഅ വസ്സുബിയാന വസ്സുഫഹ, ഇസ്മുൽ ആലം സ്ത്രീകൾക്കും കുട്ടികൾക്കും ഭോഷ്കന്മാർക്കും വിവരദോഷികൾക്കും പഠിപ്പിക്കുന്നതിനെ തൊട്ട് ഞങ്ങൾ വിരോധിക്കപ്പെട്ടിരിക്കുന്നു. അപ്പം നബിമാർക്ക് ഇത് പറഞ്ഞു കൊടുക്കാൻ പാടില്ല, ആർക്ക്? കുട്ടികൾക്ക്, സ്ത്രീകൾക്ക്, വിവരദോഷികൾക്ക്. അതുകൊണ്ട് തന്നെ ഈ ഹദീസ് ഇത് വ്യാജമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരിൽ വ്യാജ വാർത്തയാണ്. സൂഫികൾ ഇതുകൊണ്ടാണ് തെളിവെടുക്കുന്നത്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മനസ്സിലാക്കി. അതേപോലെ തന്നെ സൂഫി ശൈഖുമാർക്കും ഇത് അറിയാം. പാമര ജനങ്ങൾക്ക് പറഞ്ഞു കൊടുക്കാൻ പാടില്ലാത്ത അള്ളാഹുവിൻ്റെ സിർറുൻ മക്തൂം, ഒളിപ്പിക്കപ്പെട്ട രഹസ്യമാകുന്നു ഇസ്മുൽ ആലം എന്നാണ് സൂഫി ശൈഖുമാർ പറയുന്നത്. സൂഫികൾക്കൊരു കഥ ഉണ്ട്. അതെന്താ? ഇബ്രാഹിം ഇബ്നുൽ അദ്ഹം ഒരു അറിയപ്പെട്ട സൂഫിയാണ്. എന്നാൽ അദ്ദേഹത്തിന് ദാർശനിക ലോകത്ത് ചില ദാർശനിക ചിന്തകളും വചനങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് പലരും തെളിവ് പിടിക്കാ, അതുകൊണ്ട് ചിലർ വിഷയങ്ങൾ മനസ്സിലാക്കാറുണ്ട്. ഏതായാലും ഇബ്രാഹിമുൽ അദ്ഹമിനെ കുറിച്ച് സൂഫികളുടെ കഥ എന്താണ്? ഇബ്രാഹിമുൽ അദ്ഹം വലിയ സമ്പന്നനായിരുന്നു. അദ്ദേഹത്തിന് കുറേ സ്വത്തുണ്ടായിരുന്നു, സേവകന്മാരുണ്ടായിരുന്നു, കുറേ വാഹനങ്ങളുണ്ടായിരുന്നു. അങ്ങനെ ഇബ്രാഹിം അദ്ഹം ഈ പണ്ടത്തെ കാലത്ത് രാജാക്കന്മാരും അതേപോലെ പ്രമാണിമാരൊക്കെ നായാട്ടിന് പോകും, നായാടാൻ പോകും. അങ്ങനെ ഇബ്രാഹിം അദ്ഹം തൻ്റെ കുതിരപ്പുറത്ത് നായാടാൻ പോയി. അങ്ങനെ നായാടാൻ പോകുമ്പോൾ കുതിരപ്പുറത്ത് ഇങ്ങനെ അദ്ദേഹം ഓടിക്കതച്ച് പോവുകയാണ് കാട്ടിലൂടെ. ഈ സമയം ഇബ്രാഹിം അദ്ഹം ഒരു ശബ്ദം കേട്ടു എന്നാണ്. എന്താ ശബ്ദം? മാ ഹാദൽ അബസ് യാ ഇബ്രാഹിം, ഇബ്രാഹിം ഇതെന്തൊരു കളിയാണ്. അലിഹാദ ഖുലിഖ് അംബിഹാദ ഉമിർത്ത്, ഇബ്രാഹിം ഇതിനാണോ നിങ്ങൾ സൃഷ്ടിക്കപ്പെട്ടത്? ഇങ്ങനെ നായാടി കളിച്ച് രസിക്കാനാണോ നിങ്ങൾ കൽപ്പിക്കപ്പെട്ടത്? അഫഹസിബ്തും അന്നമാ ഖലഖ്നാകും അബസ, നിങ്ങൾ വിചാരിക്കുന്നുവോ ഞാൻ നിങ്ങളെ വെറുതെ പടച്ചിട്ടതാണെന്ന്? അതായത്താണ്. ഈ ആയത്ത് ഓതിയിട്ട് ഇങ്ങനെ ഒരു അശരീരി ശബ്ദം വന്നു എന്നാണ്. ആരുടെ നേരെ? ഇബ്രാഹിം ഇബ്നു അദ്ഹമിൻ്റെ നേരെ. ഇത്തഖില്ലാ അലൈക ബിസാദ് ലിയൗമിൽ ഫാഖ. ആ ശബ്ദം ഇബ്രാഹിം ബിൻ അദ്ഹമിനോട് പറഞ്ഞു, ഇത്തഖില്ലാ, അള്ളാഹിനെ സൂക്ഷിച്ചോ, അലൈക ബിസാദ് ലിയൗമിൽ ഫാഖ, അന്ത്യനാൾ അവിടെ സമ്പത്തുണ്ടാവില്ല, അവിടെ സന്തതികൾ ഉണ്ടാവില്ല, അവിടെ ഇല്ലായ്മയും വല്ലായ്മയാണ്. അപ്പോൾ ആ നാളിലേക്ക് നീ പാതേയം ശേഖരിച്ചോ എന്ന് ഇബ്രാഹിം ബിൻ അദ്ഹമിനോട് ഈ ശബ്ദം പറഞ്ഞു എന്നാണ്. എന്താ ചരിത്രം, ഇവരുടെ ചരിത്രം? ഫനസല അൻ ദാബത്തിഹി വറഫദ ദുന്യ. ഇബ്രാഹിം അദ്ഹം തൻ്റെ കുതിരപ്പുറത്ത് നിന്നിറങ്ങി, ദുനിയാവ് വേണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു ഇടയനെ കണ്ടു. ആ ഇടയനെ കണ്ടപ്പോൾ ഇബ്രാഹിം അദ്ഹം എന്ത് ചെയ്ത്? ആ ഇടയൻ്റെ ഉടയാടകൾ, വസ്ത്രങ്ങൾ വാങ്ങിയിട്ട് തൻ്റെ കുതിരയെ ഇടയന് കൊടുത്ത്. ഇബ്രാഹിമിൻ അദ്ഹമിൻ്റെ കൂടെയുള്ള സമ്പത്തുണ്ടല്ലോ അതും ആ ഇടയന് കൊടുത്ത്. എന്നിട്ട് ഇടയൻ്റെ വസ്ത്രം ഇബ്രാഹിം ഇബ്നുൽ അദ്ഹം ധരിച്ചിട്ട് അദ്ദേഹം ഗ്രാമത്തിൽ പ്രവേശിച്ചു എന്നാണ്. പട്ടണവാസമൊക്കെ ഒഴിവാക്കിയിട്ട് ഗ്രാമത്തിൽ പ്രവേശിച്ചു. അങ്ങനെ സൂഫി കഥ എന്താണെന്നറിയോ? ഫറആ ഫീഹാ റജുലൻ, ആ ഗ്രാമത്തിൽ ഇബ്രാഹിം അദ്ഹം ഒരു വ്യക്തിയെ കണ്ടു. ആ വ്യക്തി ഇബ്രാഹിം ഇബ്നുൽ അദ്ഹമിന് ഇസ്മുൽ ആലം പഠിപ്പിച്ചു എന്നാണ്. അങ്ങനെ ഇബ്രാഹിം അദ്ഹം ഇസ്മുൽ ആലം കൊണ്ട് അള്ളാഹിനോട് ദുആ ചെയ്തു. അങ്ങനെ അദ്ദേഹം ഖദിർ അലൈഹി സ്വലാത്തു വസ്സലാമെ, ഖിദർ നബിയെ കാണുകയുണ്ടായി. കഥയാണ്, കഥയിൽ ചോദ്യമല്ല. ഏതായാലും ഇതൊക്കെ സൂഫികൾ ഇസ്മുൽ ആലമിൻ്റെ പേരിൽ പ്രചരിപ്പിക്കുന്നതായ കഥകളാണ്. ഷെയ്ഖുമാർക്കേ അതറിയൂ. ഷെയ്ഖുമാർ ഒരു ഷെയ്ഖ് മറ്റൊരു ഷെയ്ഖിനെന്ന പോലെ ഇത് പകരുന്ന അള്ളാഹുവിൻ്റെ രഹസ്യമാണ് ഇസ്മുൽ ആലം എന്നാണ് അവർ പ്രചരിപ്പിക്കുന്നത്. ഇമാം ഇബ്നു കസീർ സൂഫികൾ പ്രചരിപ്പിക്കുന്ന ഒരു കഥ കൊടുക്കുന്നുണ്ട് ഇസ്മുൽ ആലമിൻ്റെ പേരിൽ. ഇത് ഞാൻ നിങ്ങളെ കേൾപ്പിക്കുന്നത് സൂഫി ആദർശത്തിൻ്റെ ഈ തസവൂഫി ചിന്തകൾ തലയിലേറ്റിയിട്ട് ചില ആളുകൾ വഴികെട്ട ആധ്യാത്മികതയിൽ ആത്മീയതയിൽ ചലിക്കുന്നത് കാണാൻ സാധിക്കും. തസവൂഫ് സൂഫിസം പലരെയും പല നിലക്ക് ഭരിക്കുന്നത് കാണാൻ സാധിക്കും. അതിൽ പല കക്ഷികളും വഞ്ചിതരായിട്ടുണ്ട്. ചിലർ സൂഫി ചിന്തകളാൽ പരാജിതരായിട്ടുണ്ട്. അപ്പോൾ ഈ സൂഫി ചിന്തകൾ പല വിഷയത്തിലും വളരെ മൗട്ടിയാണ്. അത് ഇസ്മുൽ ആലമിൻ്റെ പേരിൽ എന്ത് എന്നുള്ളത് മനസ്സിലാക്കാനാണ് ഈ കഥകൾ ഞാൻ നിങ്ങളെ കേൾപ്പിക്കുന്നത്. അതെന്താ? ഹാറൂത്ത് മാറൂത്തിനെ കുറിച്ച് നമുക്കറിയാം. ഹാറൂത്ത് മാറൂത്ത് എന്താ? ഹാറൂത്ത് മാറൂത്ത് ആരാ? സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ കാലഘട്ടത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവതരിപ്പിച്ച രണ്ട് മലക്കുകളാണ് ഹാറൂത്ത് മാറൂത്ത്. വത്തബഉ മാ തത്ലു ശയാത്തീനു അലാ മുൽക്കി സുലൈമാൻ വമാ കഫറ സുലൈമാൻ വലാകിന്ന ശയാത്തീന കഫറു യുഅല്ലിമൂന അന്നാസ സിഹർ വമാ ഉൻസില അലൽ മലക്കൈനി ബിബാബില ഹാറൂത്ത് വമാറൂത്ത്. സൂറത്തുൽ ബഖറയിൽ അള്ളാഹു ഈ രണ്ട് മലക്കുകളെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്, ഹാറൂത്ത് വമാറൂത്ത്. ഹാറൂത്ത് മാറൂത്ത് അവരെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഭൂമിയിലേക്ക് അവതരിപ്പിച്ചപ്പോൾ ഹാറൂത്ത് മാറൂത്ത് സത്യമാണ്. അവരെ അള്ളാഹു ഭൂമിയിലേക്ക് മലക്കുകളായിട്ട് നിയോഗിച്ചു എന്നുള്ളത് സത്യമാണ്. ജനങ്ങൾ അവർ പഠിപ്പിച്ചു എന്നുള്ളത് സത്യമാണ്. പക്ഷേ സൂഫി കഥ സത്യവുമായി ഏറ്റുമുട്ടുന്ന വശമാണ് ഞാൻ നിങ്ങളെ ഇവിടെ കേൾപ്പിക്കുന്നത്. അത് സത്യമല്ല. അള്ളാഹു ഹാറൂത്തിനും മാറൂത്തിനും ഇസ്മുൽ ആലം പഠിപ്പിച്ചു. ഇസ്മുൽ ആലം നൽകിക്കൊണ്ടാണ് അള്ളാഹു ഹാറൂത്തിനെയും മാറൂത്തിനെയും എന്ത് ചെയ്തത്? ഈ ദുനിയാവിലേക്ക് പറഞ്ഞയച്ചത്. ഒരു സ്ത്രീ ഹാറൂത്തിനെയും മാറൂത്തിനെയും സന്ദർശിച്ചു. അങ്ങനെ ഈ സ്ത്രീ ഹാറൂത്തിനെയും മാറൂത്തിനെയും വശീകരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചു. ഹാറൂത്തും മാറൂത്തും ഈ സ്ത്രീയിൽ വശീകൃതരായി. വശീകൃതരായപ്പോൾ ഈ സ്ത്രീ ഹാറൂത്തിൻ്റെയും മാറൂത്തിൻ്റെയും ഇംഗിതം, ഇഷ്ടം പൂരിപ്പിക്കാൻ നിൽക്കാതെ അവർ വിസമ്മതിച്ച്. ആ പെണ്ണ് വിസമ്മതിച്ച്. ആ പെണ്ണ് പറഞ്ഞ്, നിങ്ങളുടെ ഇഷ്ടം ഞാൻ സാധിച്ചു തരണമെങ്കിൽ അള്ളാഹു നിങ്ങൾക്കറിയിച്ച ഇസ്മുൽ ആലം എന്നെ പഠിപ്പിക്കണം. അങ്ങനെ ഹാറൂത്തും മാറൂത്തും അവരുടെ കയ്യിലുള്ള രഹസ്യം ഇസ്മുൽ ആലം ഈ സ്ത്രീയെ പഠിപ്പിക്കുകയുണ്ടായി. അങ്ങനെ ആ സ്ത്രീ ഇസ്മുൽ ആലം പറഞ്ഞപ്പോൾ ആ സ്ത്രീ ആകാശലോകത്തേക്കൊരു നക്ഷത്രമായി ഉയർന്നു പൊങ്ങി. പ്രസ്തുത നക്ഷത്രമാണ് ജൗസ എന്ന പേരിൽ ആകാശത്തിലുള്ള നക്ഷത്രം. ജൗസ എന്ന് പറഞ്ഞാൽ ഏതാ? ജൗസ എന്ന് പറഞ്ഞാൽ മിഥുന നക്ഷത്രം. മിഥുന നക്ഷത്രം എന്ന പേരിലുള്ള നക്ഷത്രം ഈ പൊങ്ങിയ സ്ത്രീയാണ് എന്നുള്ളതാണ് കഥ. ഇതൊക്കെ ഇസ്രായേലി ഇതിഹാസമാണ്, തികഞ്ഞ കെട്ടുകഥകളാണ്. ഇതിന് സത്യവുമായിട്ട് ഒരു ബന്ധമില്ല എന്ന് ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇതേപോലെ ഇസ്മുൽ ആലമിൻ്റെ വിഷയത്തിൽ പ്രചരിപ്പിക്കപ്പെട്ട മറ്റൊരു കഥയാണ് ഒരു കുട്ടി തൻ്റെ ഉമ്മയോട് സംസാരിച്ച സംഭവമുണ്ട്. ആ സംഭവത്തിന് സഹിഹായ ഒരു വശമുണ്ട്. അത് സുഹൈബിൻ റൂമിയിൽ നിന്ന് ഇമാം മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിലുണ്ട്. എന്താ? അസ്ഹാബുൽ ഉഖ്ദൂദിൻ്റെ കിടങ്ങ് കീറിയിട്ട് വിശ്വാസികളെ ചുട്ടുകൊന്ന അസ്ഹാബുൽ ഉഖ്ദൂദിൻ്റെ കഥയുടെ തുടക്കം എന്താ? ആ യമനിൽ നജ്റാനിൽ സൂനവാസ് എന്ന് പറയുന്ന ഭരണാധികാരി വലിയ കിടങ്ങ് കീറിയിട്ട് അതിൽ വിശ്വാസികളെ കൊണ്ടുപോയി ചുട്ടുകരിച്ച സംഭവം നമുക്കറിയാം. അതാണ് സൂറത്ത് ബുറൂജിന്റെ തുടക്കത്തിൽ പറയുന്നത്, ഖുതിൽ അസ്ഹാബുൽ ഉഖ്ദൂദ് അന്നാരി ദാത്തിൽ വഖൂദ്. ഈ കഥയുടെ തുടക്കം ഒരു ചരിത്ര സംഭവമാണ്. അതിൽ ഒരു കുട്ടി, ഒരു നാട്ടിൽ ഭരണാധികാരി, അയാൾക്കൊരു അറിയപ്പെട്ട ജ്യോത്സ്യൻ ഉണ്ടായിരുന്നു. ആ ജ്യോത്സ്യൻ വൃദ്ധനായി മരിക്കാറായപ്പോൾ രാജാവിനോട് പറയാണ്, നാട്ടിൽ നല്ലൊരു കുട്ടിയെ തിരഞ്ഞെടുത്തിട്ടുണ്ടെങ്കിൽ ഞാൻ ഈ വിദ്യ കുട്ടിയെ പഠിപ്പിക്കാം. അങ്ങനെ രാജാവ് ഒരു കുട്ടിയെ തിരഞ്ഞെടുത്തിട്ട് ആ കുട്ടി എന്ത് ചെയ്യാണ്, കൊട്ടാരത്തിലേക്ക് എന്നും ഇത് പഠിക്കാൻ പോണത്, ജ്യോത്സ്യം പഠിക്കാൻ പോണത്. പക്ഷേ കുട്ടി വഴിയിൽ വെച്ച് ഒരു പണ്ഡിതനെ പരിചയപ്പെട്ടു. അങ്ങനെ ആ സംഭവം നമുക്കറിയാം. ഏതായാലും ഈ കുട്ടി ഈ പണ്ഡിതനിൽ നിന്ന് പഠിച്ചത് ഇസ്മുൽ ആളമാണ് എന്നാണ് സൂഫികളുടെ എക്സ്ട്രാ ഫിറ്റിംഗ്. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അത് ഹദീസിൽ വന്നിട്ടില്ല. ഇമാം മുസ്ലിം സുഹൈബിൻ റൂമിയിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ അങ്ങനെയല്ല. പക്ഷേ ആ സംഭവത്തിന് ഇങ്ങനെ ഒരു എക്സ്ട്രാ ഫിറ്റിംഗ് കൊടുത്തിട്ടുണ്ട്. ഈ കുട്ടി പഠിച്ചു. അങ്ങനെ ഈ കുട്ടി അള്ളാഹുവിനോട് ദുആ ചെയ്താൽ അള്ളാഹു കബൂലാക്കുന്ന, സ്വീകരിക്കുന്ന അവസ്ഥ വന്നു. അത് അദ്ദേഹത്തിനുള്ള കറാമത്താണ്. അതുകൊണ്ടാണ് ആ കുട്ടിയുടെ കരങ്ങളാൽ അള്ളാഹു രോഗികളെ ശിഫയാക്കുവാനും അന്ധത ബാധിച്ചവർക്ക് വരെ കാഴ്ച തിരിച്ചു നൽകാനും തുടങ്ങി. അതേപോലെ ഈ കുട്ടിയെ വധിക്കുവാൻ ആ നാട്ടിലെ ഭരണാധികാരി ധാർഷ്ട്യത കാണിച്ചപ്പോൾ കുട്ടി അള്ളാഹുവോട് പ്രാർത്ഥിക്കുകയും അങ്ങനെ മലമുകളിൽ വെച്ച് ആ കുട്ടിയെ എടുത്തെറിയാൻ ഉദ്ദേശിക്കുമ്പോൾ ആ കുട്ടി രക്ഷപ്പെടാണ്, എടുത്തെറിയാൻ ഉദ്ദേശിക്കുന്നവർ നശിക്കുകയാണ്. അതേപോലെ സമുദ്രത്തിൻ്റെ മധ്യത്തിൽ കൊണ്ടുപോയി കുട്ടിയെ കടലിലെറിയാൻ തീരുമാനിക്കുമ്പോൾ കുട്ടി രക്ഷപ്പെടുകയാണ്, എറിയാൻ കൊണ്ടുപോകുന്നവരാണ് നശിക്കുന്നത്. ഇതൊക്കെ സഹിയായി വന്ന റിപ്പോർട്ടുകളാണ്. പക്ഷേ ഈ കുട്ടി എന്ത് പറഞ്ഞാണ് ദുആ ചെയ്തത്? അവിടെയാണ് ഫിറ്റിംഗ് ഏറെ വന്നത്. അത് ഇസ്മുല്ലാഹിൽ ആലം കൊണ്ടുള്ള ദുആയാണ് എന്നുള്ളത്. അബ്ദുള്ള ഇബ്നു സാമിർ എന്നാണ് ആ കുട്ടിയുടെ പേരെന്നൊക്കെ പറഞ്ഞിട്ട് ചില കഥകൾ. പക്ഷേ ഈ കഥകൾ ആ വിഷയത്തിൽ ഇസ്മുല്ലാഹിൽ ആലമിനെ ചേർത്തുകൊണ്ടുള്ളതായി ഇത്തരം വാർത്തകൾ അത് സഹിഹായി സ്ഥിരപ്പെട്ടിട്ട് ഉള്ളതല്ല എന്ന് ഈ വിഷയത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. കുറേ കഥകൾ ഇസ്മുല്ലാഹിൽ ആലമിൻ്റെ വിഷയത്തിൽ പ്രചരിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. ബൽആം ഇബ്നു ബാഊറ, നമ്മൾ കേട്ടിട്ടുള്ള പേരാണ് ബൽആം ഇബ്നു ബാഊറ. മൂസ അലൈഹി സ്വലാത്തു വസ്സലാമയ്ക്കെതിരിൽ ഈ ബൽആം ഇബ്നു ബാഊറ എന്ന വ്യക്തി ദുആ ചെയ്തു, അത് ഇസ്മുല്ലാഹിൽ ആലം കൊണ്ടാണ് എന്ന് പറഞ്ഞിട്ടൊരു കഥ. അതേപോലെ തന്നെ ബൽആം ഇബ്നു ബാഊറ യൂഷ പ്രവാചകനെതിരിൽ ദുആ ചെയ്തു അക്രമികളെ സഹായിച്ചുകൊണ്ട് എന്നൊരു കഥ. ഇങ്ങനെ പല കഥകൾ ഈ വിഷയത്തിൽ പ്രചരിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. ഇസ്മുല്ലാഹിൽ ആലമിൻ്റെ വിഷയത്തിൽ പലതും അത് വ്യാജ വാർത്തകളാണ് എന്നുള്ളതാണ് ഇതിൽ നമുക്ക് മനസ്സിലാക്കാനുള്ളത്. നമ്മൾ വിശ്വസിക്കേണ്ട സഹീഹായ സംഭവങ്ങൾ ഏതാണ്? അതാണ് ഈ ക്ലാസിൻ്റെ തുടക്കത്തിൽ 4 ഹദീസുകൾ സഹീഹായി വന്നത് നമ്മൾ മനസ്സിലാക്കിയത്. ഒന്ന് അബൂ ഉമാമയിൽ നിന്ന്, മറ്റൊന്ന് അനസിൽ നിന്ന്, മറ്റൊന്ന് അസ്മാ ബിന്തി യസീദിൽ നിന്ന്, പിന്നെ ബുറൈദത്തുൽ അസ്ലമി റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഉദ്ധരിക്കപ്പെട്ട 4 ഹദീസുകൾ ആ വിഷയത്തിൽ സഹീഹായിട്ട്.